Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടൂവും തന്നിട്ടുണ്ട്. പിന്നെ M G in solid state, M G C L two in molten state, silicon with phosphorus, germanium with boron. P type ഉണ്ട്, എൻ ടൈപ്പ്, ഇലക്ട്രോലിറ്റിക്, ഇലക്ട്രോണിറ്റിക്. ഇപ്പോൾ silicon with phosphorus, silicon with phosphorus, സിലിക്കണിൻ്റെ അകത്ത് നാല് ഇലക്ട്രോൺസ് ആണ്, ഫോസ്ഫറസിൽ അഞ്ച് ഇലക്ട്രോൺ ആണ്. ഒരു സിലിക്കനെ റീപ്ലേസ് ചെയ്തിട്ട് ഫോസ്ഫറസ് വരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഒരു ഇലക്ട്രോണ് കൂടുതലുണ്ടാവും. ആ ഇലക്ട്രോൺ കാരണം എന്ത് സംഭവിക്കും? ഇത് എൻ ടൈപ്പ് ആണ്. അപ്പോൾ സി ടു ആണ് വരുന്നത്. സി ടു വരുന്നത് ഓപ്ഷൻ ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇനി ജർമാനിയം വിത്ത് ബോറോൺ ആണെങ്കിൽ ജർമാനിയം ഒരു ജർമാനിയത്തിനെ റീപ്ലേസ് ചെയ്തിട്ട് ബോറോൺ വരുമ്പോൾ ഇവിടെ മൂന്ന് ഇലക്ട്രോണേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ഇലക്ട്രോണിൻ്റെ ഷോർട്ട് വരും. അത് കാരണം ഇതെന്ത് കാണിക്കും? പി ടൈപ്പ് കാണിക്കും. അപ്പോൾ ഡി വണ്ണ് സി ടു ആണ് വരിക. ഈ മെഗ്നീഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ magnesium two plus plus two electron. ഈ ഇലക്ട്രോൺ കാരണം ഈ മെറ്റൽ തന്നെ ആ ഇലക്ട്രോണെ റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതാണ് എന്ത്? Electrolytic conductor. M G C L two in molten state എന്ന് പറയുമ്പോൾ M G C L two act as an electrolyte. അപ്പോൾ അത് കാരണം ഇതെന്ത് കാണിക്കും? ഇലക്ട്രോലിറ്റിക് കണ്ടക്ടർ കാണിക്കും. സിമ്പിളാണ്. ഈ ഒരു പോയിന്റ് ഓർമ്മിച്ചേക്കണം. മെഗ്നീഷ്യം മാത്രമല്ലെങ്കിൽ അത് ഇലക്ട്രോണിക് ആണ്. M G C L two ഉണ്ടാകുമ്പോൾ അതൊരു മോൾട്ടൺ സ്റ്റേറ്റ് കാണിക്കുമ്പോൾ അതെന്താണ്? അതൊരു ഇലക്ട്രോലൈറ്റ് ആയിട്ട് കാണിക്കും. അപ്പോൾ ഇലക്ട്രോലൈറ്റിക് കണ്ടക്ടറാണ്. അപ്പോൾ ബി ത്രീ വരും, എ ഫോർ വരും, ഓപ്ഷൻ ഫോർ ആണ് വരിക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Chlorine containing antibiotic produced by soil microorganism which is effective for the treatment of typhoid fever. അപ്പോൾ ഇതിലേതോ ഒന്ന് ടൈഫോയിഡ് ഫീവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഉപയോഗിക്കും. അതേതാണ്? ക്ലോറാംഫെനിക്കോൾ. ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ക്ലോറോക്വിനോൺ അപ്പോൾ എന്തിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണെന്ന് അറിഞ്ഞിരിക്കുക. ട്രീറ്റ്മെൻറ്റ് ഫോർ മലേറിയ, മലേറിയൻ്റെ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ക്ലോറോക്വിനോൺ യൂസ് ചെയ്യുന്നത്. ഹാലത്തേന് നമ്മൾ അനസ്തേഷ്യയിലെല്ലാം അനസ്തേഷ്യയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് എന്ത്? ഹാലത്തേൻ എന്ന് പറയുന്നത്. ഇത് ടെട്രാക്ലോറോമീഥേൻ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ ഇൻഡസ്ട്രിയിലൊക്കെ നമ്മൾ എന്താക്കും? ഈ ഒരു സാധനം യൂസ് ചെയ്യും. അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കുക ഓരോന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ്, എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആൻസർ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ fog is a colloidal solution. നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കൊളോയിഡൽ സൊല്യൂഷനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഫോഗ് ഇതിൽ ഏതിൻ്റെതാണ്? സോളിഡ് ഇൻ ഗ്യാസ് ആണോ? അല്ല. Gas in gas, gas in gas ഒന്നും ഒരിക്കലും ഇതിൻ്റെ ഓപ്ഷൻ വരില്ല.
ഇനി ലിക്വിഡ് ഇൻ ഗ്യാസ് ആണോ ഗ്യാസ് ഇൻ ലിക്വിഡ് ആണോ നോക്കണം. അപ്പോൾ ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്താണ്, ഡിസ്പേഴ്സ്ഡ് മീഡിയം എന്താണെന്ന് നമ്മൾ അറിയണം. ഇവിടെ ഗ്യാസ് ആണ് ഡിസ്പേഴ്സ്ഡ് മീഡിയം, ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്ന് പറയുന്നത് ലിക്വിഡാണ്. അപ്പോൾ ലിക്വിഡ് ഇൻ ഗ്യാസ് ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പോൾ നിങ്ങളോട് ഫോഗിന് പകരം നിങ്ങളോട് ഡസ്റ്റ് ആണോ ഡസ്റ്റോ സ്മോക്കോ ചോദിച്ചെങ്കിൽ നിങ്ങൾക്ക് പറയാം സോളിഡ് ഇൻ ഗ്യാസ്. കാരണം ഗ്യാസിൻ്റെ അകത്ത് നമ്മളെ സോളിഡ് പാർട്ടിക്കിൾ ഡിസ്പേഴ്സ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സോളിഡ് ഇൻ ഗ്യാസ് ആണ്. ഏതിൻ്റെ ഡസ്റ്റോ സ്മോക്കോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കാം, അതിൻ്റെ ആൻസർ ആയിട്ട് മനസ്സിലാക്കാം. ഡസ്റ്റോ സ്മോക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, പിന്നെ സോളിഡ് ഇൻ ഗ്യാസ് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചോദിച്ചത് ഫോഗാണ്, അപ്പോൾ ഫോഗ് എന്ന് പറയുന്നത് ലിക്വിഡ് ഇൻ ഗ്യാസിൻ്റെ ഒരു ഓപ്ഷനാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. What is the order of what is the order of hydrolysis of methyl acetate in acidic medium? അപ്പോൾ മീഥൈൽ അസറ്റേറ്റിനെ വരക്കാം, C H three C O O C H three. ഇതെന്താണ്? ഇതൊരു എസ്റ്റർ ആണ്. ഇത് എസ്റ്റർ എന്താണ്? ഹൈഡ്രോളിസ് ചെയ്യുന്നു വാട്ടറിൻ്റെ പ്രസൻസ്, വാട്ടറുമായിട്ട് എന്തിൻ്റെ കണ്ടീഷനിനകത്ത്? അസിഡിക് മീഡിയത്തിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾക്കറിയാം എന്താ പ്രൊഡക്റ്റ് കിട്ടുക, ആസിഡ് പ്ലസ് ആൽക്കഹോൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വാട്ടറിൻ്റെ എന്താക്കുന്നില്ല, വാട്ടറിൻ്റെ കോൺസെൻട്രേഷൻ നമ്മൾ എന്താക്കുകയാണ്, വൺ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് ഹയർ ഓർഡർ ആയിട്ട് തോന്നും, പക്ഷേ ഇത് ശരിക്കും എന്താണ്, സ്യൂഡോ ഫസ്റ്റ് ഓർഡർ ആണ്. അതേപോലെ തന്നെ മറ്റൊരു എക്സാമ്പിളാണ് നമ്മൾ ഷുഗർ നമ്മൾ എന്താക്കുകയാണ്, വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുന്നു. അസിഡിക് മീഡിയസ് അസിഡിക് മീഡിയത്തിൻ്റെ അകത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്ലൂക്കോസ് പ്ലസ് ഫ്രക്ടോസ് കിട്ടും. ഇതും മറ്റൊരു എക്സാമ്പിളാണ് സ്യൂഡോ ഫസ്റ്റ് ഓർഡറിൻ്റെ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് പാരാ ഹൈഡ്രോക്സി അസോബെൻസീൻ എന്ന് പറയുന്ന സാധനം. ഇതിനെ മറ്റൊരു വിളിക്കുന്ന പേര് എന്ന് പറയുന്നത് ഓറഞ്ച് ഡൈ ആണ്. ഇതിൻ്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് ഓറഞ്ച് ഡൈ ആണ്. അപ്പോൾ പാരാ ഹൈഡ്രോക്സി അസോബെൻസീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം, അതിൻ്റെ വിളിക്കുന്ന സിമ്പിളായിട്ട് നമ്മൾ ഓറഞ്ച് ഡൈ എന്ന് വിളിക്കും നമ്മളതിനെ. Mohr salt is a dash colour. നമുക്ക് ലൈറ്റ് ഗ്രീൻ അല്ലെങ്കിൽ ഗ്രീൻ എന്നൊക്കെ പറയുന്നതാണ് എന്ത്, മോർ സാൾട്ടിൻ്റെ കളറ്. മോർ സാൾട്ടിൻ്റെ ഫോമുല ഒന്ന് ഓർമ്മിച്ച് വെക്കണം, N H four twice F E S O four twice dot six H two. ഇതാണ് എന്ത്, മോർ സാൾട്ടിൻ്റെ ഫോർമുല. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഗ്രീൻ അല്ലെങ്കിൽ ഗ്രീൻ എന്ന് നമുക്ക് എന്താക്കാം പറയാൻ പറ്റും. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് the edge length. Edge length നമുക്ക് കണ്ടുപിടിക്കണം. നമുക്കറിയാം സിം ബി സി സിൻ്റെ എഡ്ജ് ലെങ്ത്, എഫ് സി സിൻ്റെ എഡ്ജ് ലെങ്ത്, സിമ്പിൾ ക്യൂബിക്കിൻ്റെ എഡ്ജ് ലെങ്ത്. സിമ്പിൾ ക്യൂബിക്കിൻ്റെ സിമ്പിൾ ക്യൂബിക്കിൻ്റെ എഡ്ജ് ലെങ്ത് എന്ന് പറയുന്നത് എന്താണ്, ടു ആർ ആണ്. എഫ് സി സിൻ്റെ എന്താണ്, ടു റൂട്ട് ടു ആർ ആണ്. ബി സി സിൻ്റെ എന്താണ്, four R by root three. ഇതിലൂടെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, റേഡിയസ് കണ്ടുപിടിക്കാം. എല്ലാത്തിൻ്റെയും റേഡിയസ് നമുക്ക് കണ്ടുപിടിക്കാം. ഇതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് എഡ്ജ് ലെങ്ത് നമ്മൾ എ എന്ന് കൊടുക്കും, എ ബൈ എന്താണ് ടു ആണ് ഇതിൻ്റെ റേഡിയസ് ബി സി സിൻ്റെ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പറയാം F C C two root two R ആണ്, എഫ് സി സി എന്താ വരുന്നത്? ടു റൂട്ട് ടു ആർ ആണ്. പിന്നെ ബി സി സി വരുന്ന ഏതാണ്? പിന്നെ four R by root three, four R by root three, simple cubic two R. അപ്പോൾ option two root two R വരുന്ന ഓപ്ഷൻ തന്നെ വേറെ എവിടെയില്ല. അപ്പോൾ നമുക്ക് പറയാം ഓപ്ഷൻ വൺ എന്ന് പറയാം. വളരെ സിമ്പിളാണ്. എഫ് സി സി മാത്രം അറിയുന്ന ആളുകൾക്ക് വരെ ഇതിൻ്റെ ആൻസർ കിട്ടും. പക്ഷേ നമ്മൾ ബി സി സിയും പിന്നെ സിമ്പിൾ ക്യൂബിക്കും അറിയണം, കാരണം ഇത് വെച്ചിട്ട് പ്രോബ്ലം ചിലപ്പം ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും എഡ്ജ് ലെങ്ത്തും റേഡിയസും, എഡ്ജ് ലെങ്ത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നമുക്ക് റേഡിയസ് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ റേഡിയസ് അറിയാമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എഡ്ജ് ലെങ്ത് കണ്ടുപിടിക്കണം. അപ്പോൾ എഫ് സി സിൻ്റെ ബി സി സിൻ്റെയും സിമ്പിൾ ക്യൂബിക്കിൻ്റെ അറിയുകയാണെങ്കിൽ അതേ സെയിം ഓർഡറിൽ തന്നെയാണ് ഓപ്ഷൻ വൺ ആണ് വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് the isotope. പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക് നമ്പർ ഉണ്ട്, പിന്നെ മാസ് ഉണ്ട്, ഒരു half life about twelve hours. What is the fraction of initial concentration of potassium nineteen forty two remains half forty eight hours? അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എൻ സീറോ ആണെങ്കിൽ അപ്പോൾ ഹാഫ് ലൈഫ് എന്ന് പറയുന്നത് ട്വൽവ് ആണ്. അപ്പോൾ എൻ സീറോ ബൈ ടു ആയി. വീണ്ടും ട്വൽവ് ഹവേഴ്സ് കഴിയുന്ന സമയത്ത് എൻ സീറോ ബൈ ഫോർ ആയി. വീണ്ടും ട്വൽവ് ഹവേഴ്സ് കഴിയുന്ന സമയത്ത് എൻ സീറോ ബൈ എയ്റ്റ് ആയി. വീണ്ടും ട്വൽവ് ഹവേഴ്സ് കഴിയുന്ന സമയത്ത് എൻ സീറോ ബൈ സിക്സ്റ്റീൻ. വീണ്ടും കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? തേർട്ടി ടു എന്ന് പറയാം. അപ്പോൾ ഇവിടെ പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത്താറ്, നാൽപ്പത്തെട്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് ഹവേഴ്സ് കഴിയുമ്പോൾ N zero by one by sixty എന്ന് പറയാം. ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്, N is equal to N zero half into T by T half. ഈ ഇക്വേഷൻ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതിൽ N is equal to N zero half into T എന്ന് പറയുന്നത് എത്രയാണ്? ടൈം ഫോർട്ടി എയ്റ്റ് ആണ്. ടി ഹാഫ് എന്ന് പറയുന്നത് ട്വൽവ് ആണ്. അപ്പോൾ N zero half into forty eight by twelve എന്ന് പറയുന്നത് ഫോർ ആണ്. അപ്പോൾ ഇതിൻ്റെ എൻ സീറോ എന്ന് പറയുന്നത് എന്താണ്? Into one by sixty. അപ്പോൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ഫോർ ആണ്, വൺ ബൈ സിക്സ്റ്റി. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടു. അതിൽ ലാന്താൻ ഉണ്ട്, പ്രിസോഡൈനി ഉണ്ട്, നിയോഡൈനി ഉണ്ട്, സമാരിയ ഉണ്ട്. ലാന്താനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫോം, ഇതിൻ്റെ മോസ്റ്റ് കോമൺ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് പ്ലസ് ത്രീ. ലാന്താനം ആകെ കാണിക്കുന്നത് പ്ലസ് ത്രീ ആണ്. അപ്പോൾ എ എന്ന് പറയുന്നത് എന്താണ്? ടു ആണ്. എ എന്ന് പറയുന്ന ടു വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇനി പ്രിസോഡൈനിയം, പ്രിസോഡൈനിയം എന്ന് പറയുന്നത് പിന്നെ പ്ലസ് ത്രീ പ്ലസ് ഫോർ. ഈ ലാന്താനത്തിൻ്റെ അറ്റോമിക് നമ്പർ ഫിഫ്റ്റി സെവൻ ആണ്, പ്രിസോഡിയം സിക്സ് ഫിഫ്റ്റി നയൻ ആണ്, നിയോഡൈനിയം സിക്സ്റ്റി ആണ്, സമാരിയം സിക്സ്റ്റി ടു ആണ്. അപ്പോൾ പ്രിസോഡൈനിയം പ്ലസ് ത്രീയും കാണിക്കും, പ്ലസ് ഫോറും കാണിക്കും. അപ്പോൾ അക്വസിൽ വേറെതാണ്, സോളിഡിൽ വേറെ രീതിയിലാണ് എന്താക്കുന്നത് ഇത് കാണിക്കുന്നത്. നിയോഡൈനിയം എന്ന് പറയുന്നത് പ്ലസ് ടുവും പ്ലസ് ത്രീയും പ്ലസ് ഫോറും കാണിക്കും, സമാരിയം പ്ലസ് ടുവും പ്ലസ് ത്രീയും കാണിക്കും. അപ്പം ഡി എന്ന് പറയുന്നത് ഫോർ ആണ് വരുന്നത്, ഡി ഫോർ ആണ്, സി ത്രീ ആണ്, ബി വൺ ആണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ത്രീ ആണ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാനാവാം. ലാന്താനം പ്ലസ് ത്രീ ആണ്, പ്രിസോഡൈനിയം പ്ലസ് ത്രീയും പ്ലസ് ഫോറും കാണിക്കും, neodymium plus two plus three plus four കാണിക്കും, സമാരിയം പ്ലസ് ടുവും പ്ലസ് ത്രീയും കാണിക്കും. അടുത്ത ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടൂവും തന്നിട്ടുണ്ട്.
വൈറ്റമിൻസും അത് ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഡിസീസുമാണ് നമുക്ക് തന്നത്. അപ്പോൾ വൈറ്റമിൻ എ കാരണം നമുക്ക് ഈ നൈറ്റ് ബ്ലൈൻഡ്നെസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കാരണം ഉണ്ടാകുന്ന ഒരു ഡിസീസാണ് സിറോഫ്താൽമിയ. ഇതിലെല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൺലൈറ്റ് ഒക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വൈറ്റമിൻ ഡി കിട്ടുള്ളൂ. അതില്ലെങ്കിൽ നമ്മളെ എല്ലിനൊക്കെ വേദന ഉണ്ടാവും. അത് കാരണം ഉണ്ടാകുന്ന ഡിസീസിനാണ് നമ്മൾ റിക്കറ്റ്സ് എന്ന് വിളിക്കുന്നത്. വൈറ്റമിൻ സി കാരണം ഉണ്ടാകുന്നതാണ് സ്കർവി. നമ്മളെ ഈ ചുണ്ടിൽ, നമ്മളെ പല്ലിൻ്റെ ആ ഒരു മോണേമൽ അടക്കം നമുക്ക് കാണാനാവും. കുറേ ഒരു ഒരു ഏതൊരു പെയിൻ ഉണ്ടാവും നമുക്ക്. അതിനെയാണ് നമ്മൾ സ്കർവി എന്ന് പറയുന്നത്. അത് വൈറ്റമിൻ സി ഇല്ലാത്തത് കൊണ്ടാണ്. വൈറ്റമിൻ ബി വൺ ആണ് ബെറിബറി. ബെറിബറി ബെറിബറി കാരണം നമുക്ക് ഹാർട്ട് ഡിസീസ്, ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്. വൈറ്റമിൻ എ എന്ന് പറയുന്നത് സിറോഫ്താൽമിയ എ ടു ആണ് വരുന്നത്. എ ടു വരുന്ന വേറെ ഓപ്ഷൻ ഒന്നുമില്ല. പിന്നെ ബി എന്ന് പറയുന്ന സി, വൈറ്റമിൻ സി എന്ന് പറയുന്നത് സ്കർവി ആണ്. പിന്നെ വൈറ്റമിൻ ബി വൺ ബെറിബറി ആണ്. വിറ്റമിൻ ഡി എന്ന് പറയുന്നത് റിക്കറ്റ്സ് ആണ്. അപ്പോൾ ഓപ്ഷൻ എന്താണ് വരുന്നത്? ഓപ്ഷൻ വൺ ആണ് വരുന്നത്.